മൻ അക്രമ ഹാദിഹിൽ അയ്യാമൽ അശറത അക്രമഹുല്ലാഹു തആല ബിഅശ്രി കറാമാത്ത്. സഹോദരാ സഹോദരി, ഈ മാസത്തെ ഒരാൾ ഈ നിലയിൽ ആദരിച്ചാൽ, ബഹുമാനിച്ചാൽ 10 നിലയിൽ അള്ളാഹു അവനെ ആദരിക്കുമെന്ന് മഹാന്മാരായ ഉലമാ രേഖപ്പെടുത്തി. ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തന്റെ ഗുനിയ എന്ന കിതാബിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ് തരട്ടെ. പിന്നെ ഈ വയലൊക്കെ പറയുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ പറയാ, അള്ളാന്റെ തൗഫീഖ് കിട്ടിയാലേ ഇതിനൊക്കെ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ ദുൽഖൗദും കണക്കാണ്, ദുൽഹിജ്ജും കണക്കാണ്. അത് കഴിഞ്ഞ് ഇനി മുഹറം വന്നാലും സഫർ വന്നാലും ഏത് മാസം വന്നാലും പ്രത്യേകിച്ചൊരു പരിഗണനയും നൽകാതെ അങ്ങനെ കഴിഞ്ഞു പോകും. അങ്ങനെയാവരുത് നമ്മൾ. അള്ളാഹു ആദരിച്ച മാസങ്ങളും ദിവസങ്ങളും അതാ നിലയിൽ കണ്ട് എന്തെങ്കിലുമൊക്കെ നന്മകൾ വർദ്ധിപ്പിക്കാൻ നമ്മൾ തയ്യാറാവണം. അള്ളാഹുവിനൊക്കെയുള്ളൊരു മനസ്സ് നമുക്ക് തരട്ടെ, തൗഫീഖ് അള്ളാഹു തരട്ടെ, ഭാഗ്യം അള്ളാഹു വിധിക്കട്ടെ. ഒരാൾ ഈ 10 ദിവസത്തെ ആദരിച്ചാൽ അക്രമഹുല്ലാഹു സുബ്ഹാനഹു വ തആല ബിഅശ്രി കറാമാത്ത്, 10 ബഹുമതികൾ ജല്ല ജലാലായ അള്ളാഹു അവന് നൽകുന്നതാണ്. ഒന്ന്, അൽ ബറക്കത്തു ഫീ ഉംരിഹി, അവന്റെ ഉംറിൽ ആയുസിൽ ബറക്കത്തുണ്ടാകും. ബറക്കത്ത് വലിയ സംഗതിയാ. ബറക്കത്തുണ്ടായി കഴിഞ്ഞാൽ കുറച്ചേ ഉള്ളൂ എങ്കിലും കുറേ ഉണ്ടെന്ന് തോന്നും. അതുകൊണ്ടാണ്ട് മതിയാവും. ആകെ 10 മിനിറ്റേ ഉള്ളൂ എങ്കിൽ ആ 10 മിനിറ്റ് കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ കഴിയുന്നറിയോ? എന്തേ കാര്യം? സമയത്തിൽ ബറക്കത്തുണ്ടാവും. സമയത്തിൽ ബറക്കത്തുണ്ടാവും. ഇല്ലെങ്കിലോ രാവിലെ എഴുന്നേറ്റ് ഒന്ന് തിരിഞ്ഞു മറിയുമ്പോഴത്തേക്ക് ഉച്ചായി, അപ്പോഴത്തേക്ക് വൈകുന്നേരമായി, അപ്പോഴത്തേക്ക് രാത്രിയായി, ഒന്നിനും സമയം തികയാത്തൊരവസ്ഥ വരും. ബറക്കത്ത് നഷ്ടപ്പെട്ടു പോയാൽ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആമീൻ പറയ, അള്ളാഹു കാക്കട്ടെ. സമയത്തിൽ ബറക്കത്ത്, ഖിയാമന്നാളാകുമ്പോ സമയത്തിൽ ബറക്കത്ത് നഷ്ടപ്പെടൂലേ? അതുകൊണ്ടല്ലേ യതഖാറബു സമാൻ എന്ന് പറഞ്ഞത്. യതഖാറബു സമാൻ, ഒരു കൊല്ലൊക്കെ കഴിയുന്നത് ഒരു മാസം കൊണ്ട് കഴിഞ്ഞു പോകുന്നത് പോലെ, ഒരു മാസമൊക്കെ കഴിയുന്നത് ഒരാഴ്ച കൊണ്ട് കഴിഞ്ഞു പോകുന്നത് പോലെ, ഒരാഴ്ച കണ്ട് കഴിഞ്ഞു പോകുന്ന ഒരു ദിവസം കഴിയുന്നത് പോലെ, ഒരു ദിവസമൊക്കെ ഒരു മണിക്കൂർ പോലെ. എത്ര പെട്ടെന്ന് നിങ്ങൾ ചിന്തിക്കി, ഇതന്നെയല്ലേ നമ്മുടെ അവസ്ഥ. എത്ര പെട്ടെന്ന്. അപ്പൊ മജ്ലിസുന്നൂർ നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച ചൊല്ലി, ഇനി നാളെ നമുക്ക് മജ്ലിസുന്നൂറാ. നിങ്ങൾ ആലോചിക്കുക, എല്ലാ ഞായറാഴ്ചയും ഇൻഷാ അള്ളാഹ് മജ്ലിസുന്നൂർ ചൊല്ലണം എന്നൊരു ആഗ്രഹത്തിൽ നമ്മൾ മജ്ലിസുന്നൂർ ഞായറാഴ്ച ചൊല്ലാമെന്ന് തീരുമാനിച്ചു. എത്ര പെട്ടെന്നാ മജ്ലിസുന്നൂർ പണ്ട് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. നാളത്തേക്ക് വീണ്ടും മജ്ലിസുന്നൂർ. ഒരാഴ്ചയൊക്കെ നോക്കൂ നിങ്ങൾ, ഒരു ദിവസം പോലെ കഴിഞ്ഞു പോകുന്നു. എന്തേ കാര്യം? ആഖിറുസ്സമാനാകുമ്പോൾ ഇങ്ങനെ ഒരു മണിക്കൂർ ഒരു മിനിറ്റ് പോലെ, ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് പോലെ. എന്തേ കാര്യമെന്നറിയോ? തുർഫഉ ബറക്കത്തു മിനൽ വഖ്തി, സമയത്തിൽ നിന്ന് ബറക്കത്ത് ഉയർത്തപ്പെടും. അതാണ് കാരണമെന്ന് മഹാന്മാരായ ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു നമ്മുടെ സമയത്തിൽ ബറക്കത്ത് ചൊരിയട്ടെ. അപ്പൊ എല്ലാത്തിനും സമയമുണ്ടാവും. അപ്പൊ ബറക്കത്ത് ശരിക്കുണ്ടായി കഴിഞ്ഞാൽ വീട്ടിൽ ചായയും കടി ഉണ്ടാക്കാൻ സമയമുണ്ടാവും, അതിനിടയിൽ മക്കളെ ഓൺലൈൻ ക്ലാസ് ശ്രദ്ധിക്കാൻ സമയമുണ്ടാവും, അതിനിടയിൽ വീട് വൃത്തിയാക്കാൻ സമയമുണ്ടാകും, അതിനിടയിൽ ഭർത്താവിനെയും ഭാര്യയെയും കുടുംബങ്ങളെയും ഒക്കെ പരിഗണിക്കാൻ സമയമുണ്ടാവും. പക്ഷെ സമയത്തിൽ ബറക്കത്തുണ്ടാവണം. ഇങ്ങനെയുള്ള മജ്ലിസ് സമയത്തിൽ ബറക്കത്തുണ്ടാകാൻ ഒരു കാരണമായി കിട്ടും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഒന്നാമീൻ പറഞ്ഞേക്ക്, അള്ളാഹു തൗഫീക്ക് തരട്ടെ. എല്ലാ ദിവസവും അസ്റിന് ശേഷം നമ്മൾ ഈ സമയത്ത് ഒത്തുകൂടാറുണ്ടല്ലോ. സമയത്തിലെ ബറക്കത്ത് ആഗ്രഹിച്ച് ഇൻഷാ അള്ളാഹ് ഇന്നിതിൽ കൂടിയവരൊക്കെയും ഈ ദുൽഹിജ്ജ 10-ലെങ്കിലും ഇതിൽ കൂടാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് വലിയ മുതൽക്കൂട്ടായിരിക്കും. ഓരോ ദിവസവും ചൊല്ലേണ്ട ദിക്റും കാര്യങ്ങളും നമ്മൾ വിശദീകരിക്കുമ്പോൾ അതൊക്കെ സ്വർഗത്തിലേക്കുള്ള ഒരു എളുപ്പവഴി, ഒരു പാലം പണിയാൻ നമുക്കൊരു കാരണമായി കിട്ടും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അതാണ് മൻ അക്രമ ഹാദിഹിൽ അയ്യാമൽ അശ്റ അക്രമഹുല്ലാഹു തആല ബിഅശ്രി കറാമാത്ത്. ആദരിച്ചാൽ 10 ബഹുമതി കിട്ടും. ഒന്ന് അൽ ബറക്കത്തു ഫീ ഉംരിഹി, ആയുസ്സിൽ ബറക്കത്ത് കിട്ടല. രണ്ടാമത്തേതോ വസിയാദത്തു ഫീ മാലിഹി, സമ്പത്തിൽ ആവശ്യത്തിനുള്ള വർധനവുണ്ടാവലാൻ. കുറേ പണം ഉണ്ടാവുക എന്നുള്ളത് വലിയ കാര്യമൊന്നുമല്ല, എന്നാൽ ആവശ്യത്തിനുണ്ടാവുക എന്നുള്ളത് അത് ഇന്നത്തെ സാഹചര്യത്തിൽ അനിവാര്യമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെയൊക്കെ സമ്പത്തിൽ ബറക്കത്ത് ചൊരിയട്ടെ. അതിനും നിങ്ങൾ ആമീൻ പറയണില്ലേ? പടച്ചോനെ അതിനും ആമീൻ പറഞ്ഞില്ലേ? അതിന് ആമീൻ പറയാതിരിക്കൂലല്ലോ. അള്ളാഹു നമ്മുടെ സമ്പത്തിൽ ബറക്കത്ത് ചൊരിയട്ടെ. നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് കിട്ടാതിരിക്കുകയും നമ്മുടെ ആവശ്യങ്ങൾക്ക് മറ്റൊരാളെ സമീപിച്ച് കൈനീട്ടുകയും ചെയ്യേണ്ട ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ അതൊരു സങ്കടമാണ്, അതൊരു വേദനയാണ്, അതൊരു വിഷമാണ്. അള്ളാഹുവേ, അള്ളാഹു അതിനെ തൊട്ടൊക്കെ നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഇപ്പോൾ പലരും വിദേശത്ത് നിന്ന് വന്നിട്ട് വിദേശത്തേക്ക് പോകാൻ കഴിയാതെ ഏറെ പ്രയാസപ്പെട്ട് സങ്കടം പറഞ്ഞ് ഇന്നും എന്നോട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇവിടെ റാഹത്തുള്ളൊരു ജോലി കിട്ടുന്നുണ്ടോ? അതുമില്ല. ഗൾഫുകാരൊക്കെ സത്യത്തിൽ കുടുങ്ങാൻ. അവര് കുഴപ്പമില്ലാത്തൊരു വീടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അവരാരും ഒരു ജോലിക്കും വിളിക്കൂല. ഇനി ജോലിക്ക് പോകാൻ സ്വയം സന്നദ്ധനായാൽ തന്നെ ഇവിടെ മുമ്പേ ജോലി എടുത്ത് നടന്നിരുന്നവരിൽ തന്നെ പലർക്കും ജോലിയില്ല. പിന്നെ ഇപ്പൊ ഈ ഗൾഫുകാർക്ക് എന്ത് ജോലി? അവര് കുടുങ്ങാണ്. പടച്ചോനെ, അള്ളാഹു ഹൈറായൊരു പരിഹാരം തുറന്നു കൊടുക്കട്ടെ. അള്ളാഹു ആ വിഷയത്തിലൊക്കെ ഒരു നല്ല തീരുമാനം ഉണ്ടാക്കട്ടെ. അള്ളാഹു സലാമത്തിന്റെ വാതിൽ തുറന്നു തരട്ടെ. ആമീൻ പറഞ്ഞേക്ക്. ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി, ഈ ദിവസങ്ങളെ ആദരിക്കേണ്ടതാണ്. ആദരിച്ചാൽ അസ്സിയാദത്തു ഫീ മാലിഹി, സമ്പത്തിൽ ആവശ്യത്തിനനുസരിച്ച് ബറക്കത്തുണ്ടാകും, വർധനവുണ്ടാകും. മൂന്നാമത്തെ കാര്യം വൽ ഹിഫ്ളു ലിഇയാലിഹി, തന്റെ ഭാര്യയുടെയും മക്കളുടെയും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുണ്ടല്ലോ, അവരുടെയും കാര്യത്തിൽ അള്ളാന്റെ പ്രത്യേക കാവലുണ്ടാകും. തൗഫീഖ് നൽകണമേ അല്ലാ, ഭാഗ്യം നൽകണമേ അല്ലാ. അതാണ് ഹബീബായ നബിതങ്ങൾ ഓർമ്മപ്പെടുത്തിയത്. ഈ 10 ദിവസത്തെ ആദരിച്ചാൽ, പരിഗണിച്ചാൽ, വൽ ഹിഫ്ളു ലിഇയാലിഹി, കുടുംബത്തിൽ അള്ളാന്റെ പ്രത്യേകമായ ഒരു സംരക്ഷണം ഉണ്ടാവും. അള്ളാഹു സംരക്ഷണം തരലല്ലാതെ രക്ഷ കിട്ടുമെന്ന് വിചാരിക്കും വേണ്ട. നമുക്ക് രക്ഷ കിട്ടണമെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ള സംരക്ഷണം നമുക്ക് കിട്ടണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. 3 കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞിട്ടുള്ളത്. ബാക്കി നാളെ പറയാം, ബാക്കി നാളെ പറയാം. എൻ്റെ ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം ഇൻഷാ അള്ളാഹ്. നിങ്ങളൊരു കാര്യം ചെയ്യണേ, നമ്മൾ ദുൽഹിജ്ജ മാസത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. ഷെയ്ത്താൻ ദുൽഹിജ്ജ മാസത്തിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകനെ അറുത്ത സംഭവവുമായി ബന്ധപ്പെട്ട് മിനയിൽ എറിയലും അത് പിശാചിനെ എറിയുന്നതിന്റെ പ്രതീകമാണെന്ന് പറഞ്ഞ് ഷെയ്ത്താനോട് വലിയ ജിഹാദ് നടത്താനുള്ള മാസമാണ് ദുൽഹിജ്ജ മാസം. അപ്പൊ ഈ ഒരു മാസത്തിൽ എല്ലാ നിലക്കും ശൈത്താനിൽ നിന്ന് പൂർണ്ണമായ രക്ഷ നമുക്ക് കിട്ടണം.